നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു നാട്ടുകാഴ്ചയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ ദുഃഖകരമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു ക്ഷീര കർഷകനാണ് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ റോഡുവിളയിലെ വട്ടപ്പാറയിലാണ് നിൽക്കുന്നത്. ഹസ്ബുള്ള എന്ന് പറയുന്ന ക്ഷീര കർഷകനാണ് അൻസിറ മനസ്സിൽ. ഇദ്ദേഹത്തിന്റെ അഞ്ച് പശുക്കൾ ഇന്നലെ രാത്രി അസുഖം വന്നു ചത്തുപോയി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഇവിടെ എത്തി. നാല് ലക്ഷത്തോളം രൂപ വിലയുള്ള അഞ്ച് പശുക്കളാണ് ചത്തുപോയിരിക്കുന്നത്. അപ്പൊ ഒരു മുപ്പത്തിയഞ്ചോളം പശുക്കളുള്ള ഒരു ഫാമാണ്. അപ്പൊ ഇതുകൊണ്ട് ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും ചേർന്നാണ്, പ്രവാസി മലയാളിയാണ്. നമ്മൾ കൊല്ലം ജില്ലയിലെ വട്ടപ്പാറയിലാണ് ഹസ്ബുള്ള എന്ന് പറയുന്ന ക്ഷീര കർഷകന്റെ ദുഃഖകരമായ അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വ്യസനമുണ്ടാക്കുന്ന മക്കളെ പോലെ നോക്കിയ പശുക്കൾ ചത്തുപോയതിലെ ഏറ്റവും വലിയ വിഷമത്തിലാണ്. അദ്ദേഹത്തിന് മാന്യമായ നഷ്ടപരിഹാരം കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോകാം. അഞ്ചു പശുക്കൾക്ക് ജീവഹാനിയും ഒൻപതെണ്ണം അവശനിലയിലും കാണപ്പെട്ട സംഭവത്തിൽ കർഷകന് ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു. ഓയൂർ വെളിനല്ലൂർ വട്ടപ്പാറ അൻസിറ മൻസിലിൽ ക്ഷീരകർഷകനായ ഹസ്ബുള്ളയുടെ പശുക്കളാണ് ചത്തത്. കർഷകന് നഷ്ടപരിഹാരം നൽകുമെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. പശുക്കൾക്ക് കുറഞ്ഞ അളവിൽ പൊറോട്ടയും ചക്കയും തീറ്റയിൽ ചേർത്ത് നൽകിയിരുന്നു. തുടർന്നാണ് വയർവീക്കം സംഭവിച്ച പശുക്കൾ മരണപ്പെട്ടതെന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നഷ്ടപരിഹാരമായി അഞ്ചു പശുക്കൾക്ക് അൻപതിനായിരം രൂപ നൽകാമെന്ന് മന്ത്രി അറിയിച്ചെങ്കിലും കർഷകൻ നിഷേധിച്ചു. ക്ഷീരകർഷകരായ പലർക്കും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ സർക്കാരിൽ നിന്നും ആശ്വാസമായ രീതിയിൽ യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നാണ് പലരുടെയും പരാതി. കുഴപ്പം കണ്ടുണ്ടെങ്കിൽ നമ്മൾ മൃഗാശുപത്രി അറിയിക്കാം. അറിയിച്ചു.
ആറ് അപ്പോഴേ ഡോക്ടർ വന്നു.
ഡോക്ടർ വന്നു.
ഡോക്ടർ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഡോക്ടർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ആ കറങ്ങി അടിച്ച് കാലും കൈയും കറങ്ങി അടിച്ച് വീഴുക, അയവർക്കാതെ വയറും പെരി വീഴുക എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് പാല് കൊടുക്കുന്നിടത്ത് പത്ത് പതിനായിരം രൂപ തരും.
അയവിറക്കാതെ മിനിസ്റ്റർ എന്ന് പറഞ്ഞു.
അത് പഠിച്ചിട്ടാണ്. ഇൻഷുറൻസ് ഒന്നും ഇല്ലല്ലേ. ഇൻഷുറൻസ് രണ്ടു വർഷം കൊണ്ട് നടക്കും ഇൻഷുർ ചെയ്യാൻ വേണ്ടി. ഇൻഷുർ പ്രൈവറ്റായിട്ട് കൊടുത്തേക്കുവാന്ന്, അവിടെ ഇൻഷുർ ഇല്ല ഇല്ല.
ഇല്ല.
പിന്നെ ഇനി ആറായിരം രൂപ കൊടുത്ത് പുറത്ത് ഇൻഷുർ എടുക്കണം. എന്നെ കൊണ്ട് ഒക്കൂല ഇൻഷുർ എടുക്കാൻ. അങ്ങനെ അങ്ങനെ ഒരു പതിനായിരം രൂപ തരണേ. ഞാൻ പറഞ്ഞു അതിനെക്കാട്ടി നമുക്ക് നിങ്ങളെ പൈസ മേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഈ പാലൊക്കെ എവിടെ കൊടുക്കുന്നത്?
കടകളും വീടും സൊസൈറ്റി സൊസൈറ്റി ഇപ്പം ഇച്ചിരി കൊടുക്കുന്നുള്ളൂ. സൊസൈറ്റി ഇപ്പോൾ രണ്ടു മൂന്നാല് ദിവസം ഇപ്പോൾ കൊടുക്കും. കഴിഞ്ഞ ദിവസം ഒന്നും കൊടുത്തില്ല, കാരണം മറ്റേ കൊടുക്കാൻ പറ്റാതെ ഇതൊന്നല്ല. ഒരെണ്ണം എച്ച് എഫ് ഉണ്ട്, മൂന്ന് പശു അല്ലാത്ത പശുക്കളാണ്. എല്ലാം എല്ലാം എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയുടെ പശുക്കളാണ്. ഒരു പശു കൊണ്ട് ഇത്രയൊക്കെ ഒപ്പിച്ച് വന്നതാ. ആരെയും പൈസ സർക്കാരിൻ്റെ പൈസ ഒന്നും തന്നതൊന്നുമല്ല.
ലോണൊക്കെ
ഒരു ലോണ് ഒരു ലോൺ പോലും സർക്കാരിൻ്റെ ഇതുവരെ കിട്ടിയിട്ടോ ഒരു സബ്സിഡി ആയിട്ടോ ഒന്നുമല്ല, ഒരു കളിയിലായിട്ട് കിട്ടിയിട്ടില്ല. കൊടുക്കും അവരെ പാർട്ടിക്കാർക്ക് ഇവിടെ അവിടെ ഇവിടെ എല്ലാം പാർട്ടിക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് ആണ്ട് എത്രയും എന്നെ കൊണ്ട് കളിയിൽ ഇത്രയും വെപ്പിച്ച് എന്നെ കൊണ്ട് ഇത്രയും കളിയിൽ വെപ്പിച്ച് ഒരു കളിയിൽ കൊടുത്തിട്ട് അത് ഇപ്പോഴും പഞ്ചായത്തിൽ ഇരിപ്പുണ്ട്. എൻ്റെ പൈസയും കിട്ടില്ല. അത് ആ പഞ്ചായത്തിൽ തന്നെ പേപ്പർ അവിടെ ഇരിപ്പുണ്ട്. ഇല്ല, വെച്ച് കാണിക്കണം.
നമ്മൾ വെച്ച് കാണിക്കണം.
അന്നേരം ഇത് വെച്ച് ഇത് ഒക്കൂലെന്ന് അവർ പറഞ്ഞു. മൂന്ന് പ്രാവശ്യം കളിയിൽ കൊടുത്തവരുണ്ട്.
അവസ്ഥ പറയുകയാണെങ്കിൽ ഇപ്പം പ്രവാസിയായിട്ട് ഇവിടെ നാട്ടിൽ വന്ന് നിന്ന് ഒരു പത്തിരുപത് പശു ഇരുപത്തഞ്ച് പശുവോളം വളർത്താനുള്ള തീരുമാനത്തിൽ എല്ലാവരും കൂടെ സഹായിച്ച് ചെയ്തതാണ് ഇപ്പം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു ഫുഡ് പോയ്സൺ എന്തുവാന്ന് അറിയത്തില്ല. ഡോക്ടർ മരുന്നും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഏതാണ്ട് ഒരു അഞ്ച് പശുവോളം ചത്തുപോയി. അത് ഏതാണ്ട് ഒരു നാല് ലക്ഷം രൂപയോളം നഷ്ടം വരും. അപ്പോൾ അത് മിനിസ്റ്റർ വന്ന് ചിഞ്ചുറാണി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഇതിനങ്ങനെ ഒരു വകുപ്പൊന്നും ഇല്ല, ഇൻഷുറും ഇല്ല, കാര്യങ്ങളും ഇല്ല എന്നൊക്കെ പറഞ്ഞു. സൊസൈറ്റി വായിട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും കൊടുക്കാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. എന്തെങ്കിലും സഹായം സർക്കാരിൽ നിന്ന് കിട്ടുവാണെങ്കിലും മൂപ്പർക്കൊരു ഒരു ഇതുണ്ട്. കാരണം എല്ലാവരും കാരണം മൂപ്പർ മാനസികമായിട്ട് ഇപ്പൊ ഈ അഞ്ച് പശു തന്നെ പോയത് തന്നെ മാനസികമായിട്ട് തകർന്ന് നിൽക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ഹെൽപ്പ് സർക്കാരിന് കിട്ടുവാണെങ്കിൽ മൂപ്പർക്ക് മൂപ്പർക്ക് നല്ലതാണ്. ഒരു നാല് പശു ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുന്ന നിപ്പിൽ അത് വീഴുവാണത്, വയറ് പെരുവിയായിട്ട് വീഴുവാണ്. ഇന്നലെ തന്നെ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം ഇരുപത്തയ്യായിരം രൂപയോളം ഇന്നലെ ഇന്നലെ തന്നെ ചെലവാണ്. ഇന്നലെ ഇന്നുമായിട്ടും കൂടെ ഇത്രയും പശുക്കൾക്ക് ട്രിപ്പ് എടുത്തതും മരുന്ന് എല്ലാം കൂടെ എടുത്തതും കാര്യങ്ങളും എല്ലാം കൂടെ ഇരുപത്തി
നമ്മൾ നാല് വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് വളർത്തുന്നു. രാത്രി രണ്ട് മണിക്ക് ഉറക്കം എഴുന്നേക്കും. ഞാനും ഹസ്ബൻഡും തന്നെ ജോലിയെല്ലാം ചെയ്യുന്നത്. കറവയ്ക്ക് ഒരാളുണ്ട് സഹായത്തിന്. പഞ്ചായത്തിൽ നിന്നൊന്നും നമുക്കൊന്നും കിട്ടിയില്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കഷ്ടപ്പെട്ട് വളർത്തുന്നേ നോക്കുന്നതെല്ലാം. ഒരനുകൂല്യം ഇതുവരെയും കിട്ടിയിട്ടില്ല.
പ്രവാസിയായിരുന്ന കർഷകൻ നാല് വർഷമായി പശുഫാം നടത്തി വരികയായിരുന്നു. മുപ്പത്തിയഞ്ച് പശുക്കളിലെ അഞ്ചു പശുക്കളാണ് ചത്തത്. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള വെറ്ററിനറി എമർജൻസി റെസ്പോൺസ് ടീമാണ് പശുക്കളുടെ പോസ്റ്റ്മോർട്ടവും അവശനിലയിലായ പശുക്കളുടെ ചികിത്സയും നിർവഹിച്ചത്. Green Media Vision news desk, Kollam.